Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമ്മുടെ മുടി നല്ല കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒട്ടും തന്നെ മുടിയില്ലാത്തവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനും പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തുള്ള നമ്മുടെ ഒരു കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു ജീവിത രീതികളും അതുപോലെ നമ്മുടെ ഭക്ഷണക്രമങ്ങളും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കാനും അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോവാനും ഒക്കെ കാരണമാവാറുണ്ട്. എന്നാൽ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഈ ഒരു രീതി നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കുകയും മുടി നന്നായിട്ട് കറുപ്പ് കളറ് കിട്ടുകയും അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു വരികയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് flax സീഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ flaxseed ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അളവിൽ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ടും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇത് കുറച്ച് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ നല്ല ചുവട് കട്ടിയുള്ള പാത്രം വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ എന്താ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് പതഞ്ഞ് കുറച്ചൊന്ന് തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങും. ചെറിയൊരു എന്താ കൊഴുപ്പ് രീതിയിൽ ആവും. അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കളറും കുറച്ചൊന്ന് ഇതേപോലെ മാറി വരാനായിട്ട് തുടങ്ങും. അപ്പോഴേ തന്നെ നമ്മളത് സ്റ്റവിൽ നിന്ന് വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ നല്ലൊരു കണ്ണിയകലമുള്ള അരിപ്പയിൽ വെച്ചിട്ട് നല്ലപോലെ തന്നെ അരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വീണ്ടും നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിലുള്ള ആ ഒരു ജെല്ല് മുഴുവനായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ പോരാ, ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്കതിലുള്ള ആ ഒരു കംപ്ലീറ്റ് ജെല്ല് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു ജെല്ല് ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് പോകാനായിട്ട് നിൽക്കരുത്. അങ്ങനെ വന്നാൽ നമുക്ക് ഇങ്ങനെ അരിച്ചെടുക്കാനായിട്ട് പ്രയാസമായിരിക്കും. ആ ജെല്ല് അതിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് കുറച്ചൊരു ലൂസിൽ വേണം നമ്മളത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്കത് അരിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു flax സീഡിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ കാര്യത്തിൽ എന്ന് മാത്രമല്ല, നമുക്കിത് നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ ഒരുപാട് ഹെൽപ്പാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾക്കിത് എന്താ വളരെയധികം സഹായകമാകുന്നുണ്ട്. ഇത് നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ അമിതവണ്ണമൊക്കെ ഉള്ളവർക്ക് അത് കുറയാൻ വേണ്ടിയിട്ട് ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെ ബലത്തിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ദഹന പ്രക്രിയ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ടിത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രോക്ക് മാ മാറ്റാൻ വേണ്ടിയിട്ടിത് സഹായിക്കുന്നുണ്ട്. കൊളസ്ട്രോള്, അതുപോലെ ബി പി, ഷുഗർ ഇങ്ങനെയുള്ളതെല്ലാം മാറ്റിയെടുക്കാനായിട്ടിത് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ജെല്ലെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാടുകളും കലകളും അതുപോലെ തന്നെ കുരുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഇത് നമുക്ക് സഹായകമാകുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ക്യാൻസർ കോശങ്ങളെയൊക്കെ വളരുന്നത് തടയാനുള്ള കഴിവ് കൂടി ഈ ഒരു ഫ്ലാക്സ് സീഡിന് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മളിത് നമ്മുടെ തലയിലേക്ക് എടുക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോ ആയിട്ടുള്ളത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വറുത്ത് പൊടിച്ചിട്ട് നമുക്ക് ആ ഒരു രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്കിത് ഈ ഒരു രീതിയിൽ പച്ചയ്ക്ക് തന്നെ നമുക്ക് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുമ്പോൾ, അതായത് നമ്മൾ രാവിലെയൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ദോശ, ഇഡ്ഡലി, പുട്ട് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് അതിലേക്കൊക്കെ ചേർത്തിട്ടൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു വറുത്ത് പൊടിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മളിത് കഴിക്കുമ്പോൾ ഒന്നോ രണ്ടോ സ്പൂണ് വീതം മാത്രമേ നമ്മൾ ഒരു ദിവസം കഴിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ അതാ നല്ല പോലെ തന്നെ അതിലുള്ള ആ ഒരു ജെല്ല് മുഴുവനായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പ്രാവശ്യമായിട്ട് ഞാൻ ഇതേപോലെ തിളപ്പിച്ച് അരിച്ച് മാറ്റി വീണ്ടും വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അരിച്ച് മാറ്റി ആ ഒരു രീതിയിലാണ് ഞാനിത് മുഴുവൻ ജെല്ലും ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അതിൽ നിന്നുള്ള ആ ഒരു ജെല്ലിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പോകുന്നു എന്നുള്ളതിന് നമുക്കതൊന്ന് പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും ജെല്ല് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് അങ്ങോട്ട് തിക്കല്ല, എന്നാൽ ഈ ഒരു രീതിയിലാണ് ഇരിക്കണത്. ഇനി കുറച്ചൊരു സമയം കൂടി ഇത് ഇതേപോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനൊക്കെ ഈ ഒരു രീതിയിൽ ഇരിക്കണതാണ് നല്ലത്. അപ്പോൾ നമുക്ക് സ്കിന്നിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നുകൂടി ഒന്ന് ഇതേപോലെ അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ജെല്ല് രൂപത്തിലേക്ക് നമുക്കിത് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കിന്നിലും നമ്മുടെ മുഖത്തൊക്കെ എന്താ പുരട്ടാനൊക്കെ അത് വളരെയധികം നല്ലതാണ്. മുഖത്തുണ്ടാകുന്ന പാടുകൾ, കുരുക്കൾ, ഇതൊക്കെ മുഖക്കുരുവൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുരുക്കളൊക്കെ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് താഴ്ന്നു പോകാനായിട്ട്, അതുപോലെ തന്നെ അതിൻ്റെ പാടുകളൊക്കെ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒക്കെ നമുക്കൊരു രണ്ടാഴ്ചത്തേക്കൊക്കെ നമുക്ക് ഇതേപോലെ തയ്യാറാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒട്ടും തന്നെ കേടാവാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് എടുക്കുക. അതിന് ശേഷം നമുക്ക് എന്താ വീണ്ടും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഇത് വളരെയധികം എന്താ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ റോ ആയിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഒക്കെ എടുക്കാനായിട്ട് നല്ലത് കേട്ടോ.
അതാ ഞാനിതിവിടെ മുഴുവനായിട്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് നാൾ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നായി കിട്ടുന്നതാണ്. ഒരു രണ്ട് ഒരു നാലഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ തന്നെ നമുക്കതായി കിട്ടുന്നതാണ്. അപ്പോൾ അതാ ഞാനിത് കുറച്ച് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ളത് മാത്രമായിട്ട് ഞാൻ കുറച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെയധികം തണുപ്പുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്താ നമ്മുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ വളരെ തണുപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചിലർക്കെങ്കിലും നീരിറക്കം ഉണ്ടാവുക അല്ലെങ്കിൽ ജലദോഷമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ലിലേക്ക് നമുക്ക് ഇതേപോലെ കുറച്ച് പനിക്കൂർക്കലയുടെ നീരായിട്ട് നമുക്കത് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ പനിക്കൂർക്കല ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ തുളസിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് നീര് ഇതേപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിൽ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് പുരട്ടി അതുപോലെ തന്നെ കുറച്ച് ചെറിയൊരു മസാജൊക്കെ ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നമ്മുടെ സ്കാൽപ്പിലൊക്കെ മുഴുവനായിട്ട് തട്ടുന്ന രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുടിയിൽ മുഴുവനായിട്ട് അറ്റം വരെയും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരൊറ്റ യൂസിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. മുടി കൊഴിച്ചിൽ മാറി അതുപോലെ തന്നെ മുടി പെട്ടെന്ന് തന്നെ വളർന്നു വരാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ ചെറിയ നരകളൊക്കെ ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറി കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നര പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടിത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നോർമൽ വാട്ടറിലാണ് കഴുകി കളയേണ്ടത്. പ്രത്യേകിച്ച് ഷാമ്പു കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. മുടി ഒരു പ്രത്യേക ഒരു ഷൈനി ആയിട്ട് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.